അതിശക്തമായ മഴയിൽ സംസ്ഥാനത്ത് വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടായി. മരം വീണും മണ്ണിടിഞ്ഞും നിരവധി വീടുകൾ തകർന്നുപോയി. ഒട്ടേറെ കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഇന്ന് മാറ്റി. തീരദേശത്ത് കടലാക്രമണവും രൂക്ഷമായിരിക്കുന്നു. കനത്ത മഴയെ തുടർന്ന് വിവിധ ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തി. ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 6 ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്.
കണ്ണൂർ, വയനാട് ജില്ലകളിലാണ് മഴ കൂടുതൽ ദുരിതം വിതച്ചത്. വയനാട്ടിൽ നിരവധിയിടങ്ങളിൽ മരം കടപുഴകി ഗതാഗതം തടസ്സപ്പെട്ടു. വീടുകൾക്ക് മുകളിലേക്കും മരം വീണു. 30ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ശക്തമായ മഴയിലും കാറ്റിലും കണ്ണൂരിലെ മലയോര മേഖലയിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. ആറളത്ത് മലവെള്ളപ്പാച്ചിലിൽ 20ഓളം വീടുകളിലും കൃഷിയിടങ്ങളിലും വെള്ളം കയറി. ശക്തമായ മഴയ്ക്കും കാറ്റിനും പുറമെ വീശിയടിച്ച മിന്നൽ ചുഴലിയിൽ കോഴിക്കോട് വിലങ്ങാട് വൻ നാശനഷ്ടമുണ്ടായി. ഉരുൾപൊട്ടൽ ദുരിതബാധിത മേഖലകളിൽ ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായി.
ആളുകളെ ഇവിടുന്ന് കടത്താൻ വല്ലാതെ ബുദ്ധിമുട്ടി. ഈ പ്രദേശത്ത് ഏഴോളം ഏറ്റവും അധികം പ്രായമുള്ള, എന്ന് വെച്ചാൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏഴോളം ആളുകളുണ്ട്. പിന്നെ കന്നുകാലികളുണ്ട്. ഇവയെല്ലാം തന്നെ നമ്മൾ ഇന്നലെ അക്കരെ എത്തിക്കുകയാണ് ചെയ്തത്. അത് തന്നെ കാപ്പിത്തോട്ടത്തിലൂടെയൊക്കെ നമ്മൾ കടത്തിയിട്ടാണ് അക്കരെ എത്തിച്ചിട്ടുണ്ടായിരുന്നത്.
കാര്യമായി കയറി. ഞാൻ മുകളിൽ പോയി നിന്ന് രാത്രി മുകളിലെ വീട്ടിൽ കഞ്ഞി പോലും വെച്ച് കുടിക്കാൻ പറ്റില്ല.
താമരശ്ശേരി ചുരം നാലാം വളവിൽ റോഡിലേക്ക് വീണ മരം ചുരം സംരക്ഷണ സമിതി പ്രവർത്തകരും പാറക്കഷ്ണം ഫയർഫോഴ്സും നീക്കം ചെയ്തു. പാലക്കാട് നെന്മാറയിൽ ഇന്നലെ ഒഴുക്കിൽപ്പെട്ട് കാണാതായ 45-കാരനായുള്ള തിരച്ചിൽ തുടരുകയാണ്. മലപ്പുറം പൊന്നാനിയിൽ കടലാക്രമണത്തെ തുടർന്ന് വീടുകൾ തകർന്നു. എറണാകുളത്ത് 2 ദിവസത്തിനിടെ പെയ്ത കനത്ത മഴയിൽ 19 വീടുകളാണ് തകർന്നത്. ആലപ്പുഴ ചെന്നിത്തലയിൽ സ്കൂളിന്റെ മതിൽ ഇടിഞ്ഞു. ശക്തമായ മഴയിൽ നീരൊഴുക്ക് കൂടിയതിനാൽ പല ഡാമുകളുടെയും ഷട്ടറുകളും ഉയർത്തി. News desk 24.